ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവത്തിന് സമാപനം കുറിച്ച് പരമ്പരാഗത രീതിയിൽ ആറാട്ട് ഘോഷയാത്രയുടെ പുറപ്പാട്. ശ്രീകോവിലിൽ ദീപാരാധന കഴിഞ്ഞ് ഗരുഡ വാഹനത്തിൽ ശ്രീ പത്മനാഭസ്വാമിയെയും നരസിംഹമൂർത്തിയെയും ശ്രീകൃഷ്ണസ്വാമിയെയും പുറത്തെഴുന്നള്ളിക്കുന്നതോടുകൂടിയാണ് ഘോഷയാത്ര തുടങ്ങിയത്. എഴുന്നള്ളത്ത് കാണാൻ കോട്ടയ്ക്കകത്തും ആറാട്ടുവഴിയിലും നൂറുകണക്കിന് ആളുകൾ നിരന്നു. ക്ഷേത്രസ്ഥാനി മൂലം തിരുനാൾ രാമവർമ്മ ഉടവാളുമായി അകമ്പടിയേകി. വള്ളക്കടവിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക്, റൺവേയിലൂടെ ശംഖുമുഖം തീരത്തേക്ക്. ശംഖുമുഖത്തെ കൽമണ്ഡപത്തിൽ ഇറക്കിവെച്ച വാഹനങ്ങളിൽ നിന്ന് പൂജകൾക്ക് ശേഷം വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ആറാടിച്ചു. എഴുന്നള്ളത്ത് രാത്രി ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയതോടെ പൈങ്കുനി ഉത്സവത്തിന് സമാപനമായി. Mathrubhumi News, Thiruvananthapuram.